അടച്ചവനെ കുടുംബക്കാർ പറയുന്നു നബിയേ യാ സൂലല്ല

ൾക്ക് മനസ്സിലായി അമ്മാകിവിന്റെ പ്രവാചകന് കുടുംബക്കാരോട് പറഞ്ഞു സ്വഹാബ തൽഹ സഹാപൽഹരണപ്പെട്ട അറിയിക്കണേ സഹാപ എന്റെ തൽഹ മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്നെ നിങ്ങൾ അറിയിക്കണമെന്ന് ലഭിതങ്ങള് കുടുംബക്കാരോട് പറയുകയാണ് അങ്ങനെ ലബിതങ്ങള് ഇറങ്ങി പോയി അള്ളാഹുവിന്റെ വീട്ടിലേക്ക് ബോധം തിരിച്ചു വന്നപ്പോ എല്ലാവരും പറഞ്ഞു തൊല്ലാ നിന്നെ കാണാൻ അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലം ിരുന്നോ ഒരു നേരം നിന്റെ ചാരത്തിരുന്നു നിനക്ക് വേണ്ടി ദ്വയാ ചെയ്തു ആ സമയത്ത് പറയുന്ന സ്വഹിരോദിക്കുകയാ അഹിബിന്റെ പ്രവാചകൻ എന്തു പറഞ്ഞിട്ടാണ് പോയത് ലഭിതങ്ങള് വല്ലതും പറഞ്ഞോ തൊലാ നീ മരണപ്പെട്ടാ പ്രവാതകനോട് പറയണം ലപിതങ്ങൾ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞാൽ നീ മരണ നിന്റെ മരണവാർത്ത ലഭിതങ്ങളോട് പറയണമെന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹിബിന്റെ പ്രവാചകനോട് പറയണമെന്ന് ലഭിതങ്ങള് പറഞ്ഞിട്ടാണ് പോയത് ആ സമയത്ത് തലഹത്ത് പെരു പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ തന്റെ കുടുംബക്കാരോട് പറയുന്നു ഞാൻ പകലാണ് മരിക്കുന്നതെങ്കിൽ നിങ്ങൾ ലപിതങ്ങളോട് പറയണം ഞാൻ പകലാണ് മരിക്കുന്നതെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനെ അറിയിക്കണം ഞാൻ രാത്രിയിലാണ് മരിക്കുന്നതെങ്കിൽ നിങ്ങൾ ലപിതങ്ങൾ അറിയിക്കരുത് ലാഹിവിന്റെ പ്രവാചകനോട് നിങ്ങൾ പറയരുത് കുടുംബക്കാര് ചോദിക്കുന്നു തൊല്ല എല്ലാവരും ആഗ്രഹിക്കുമല്ലോ ലപിതങ്ങൾ വരുവാനും ദുആ ചെയ്യാനും എല്ലാവരും കൊതിക്കുമല്ലോ പിന്നെ എന്തുകൊണ്ടാണ് നീ പറയണ്ട എന്ന് പറയുന്നതെന്ന് ചോദിക്കുമ്പോ പറയുകയാണ് ഞാൻ ലപിതങ്ങൾ വരുമെന്ന് എനിക്ക് ഉറപ്പാണ് കാരണം ലപിതങ്ങൾക്കെന്നെ വല്ലാത്ത ഇഷ്ടമാണ് അതുപോലെ എനിക്കും പ്രവാചകൻ വല്ലാത്ത ഇഷ്ടമാണ് ലഭിതങ്ങൾ എങ്ങാണം രാത്രിയിൽ ഞാൻ മരിച്ചു എന്നറിഞ്ഞിട്ട്

വസല്ലമ തങ്ങളോട് പറഞ്ഞില്ല അവസാനം ലഭിതങ്ങള് തൽഹയുടെ കുടുംബക്കാരെ കണ്ടപ്പോ അവിടെന്ന് ചോദിച്ചു എന്റെ തൽഹക്കെങ്ങനെയുണ്ട് പ്രവാചകരെ തല്ല പറ മരിച്ചു പോയി രവിയേഹുവിന്റെ പ്രവാചകം പറഞ്ഞു ഞാനില്ല നിങ്ങൾ എന്നോട് പറയാതിരുന്നത് ഞാൻ നിങ്ങളോട് പറയണമെന്ന് പറഞ്ഞിരുന്നല്ലോ എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാതിരുന്നതെന്ന് ചോദിച്ചപ്പോ കുടുംബക്കാര് പറഞ്ഞു അവസാനത്തെ അവസ്യത്തിൽ ഇങ്ങനെയായിരുന്നു നബിയേ

ഗണമ്പുരാന് എന്റെ തൽക ചിരി കൊണ്ട് വേണം നാളെ അതിന്റെ മുമ്പിലേക്ക് കടന്നു രണ്ടുപേരും പരസ്പരം കണ്ടുമുട്ടുമ്പോ സന്തോഷത്തോടെ വേണം പണച്ചവനെ എന്റെ തൽഹയെ സ്വീകരിക്കാൻ ആരാട് ചെയ്യുന്നത് എന്ന വല്ലാതെ സ്നേഹിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരന്റെ പോയി എന്ന് ചരിത്രം നിങ്ങൾക്ക് സമാധാനം വേണോ സന്തോഷമുള്ള ജീവിതം വേണോ ഈ ദുനിയാവും ആഹ്രമും രക്ഷപ്പെടണോ ഒന്നാമതായി ചെയ്യേണ്ട കാര്യം എന്തെന്നറിയോ പഠിക്കൂ പഠിക്കൂ ഹൃദയത്തിൻറെ വെറുതെ മുസ്ലിമാണെന്ന് പറഞ്ഞു നടന്നാ പോരാ നമ്മളെല്ലാവരും ലായിലാകില്ലല്ലോ ലായിലാകില്ലല്ല പറയുമല്ലോ പറയുമല്ലോ എന്താണ് അതിന്റെ അർത്ഥമെന്ന് നിനക്കറിയുമോ ചെറുപ്പക്കാരാ ലായിലാകില്ലല്ലായിലാകില്ലല്ലോ മരിച്ചു കഴിഞ്ഞാൽ എഴുപതിനായിരം പറയുമല്ലോ ഇപ്പോഴും പള്ളിയിൽ നിന്ന് നുസ്കരിച്ചിട്ട് വരികയാട് പത്തു വട്ടം പറഞ്ഞല്ലോ എന്താണ് നിനക്കതിന്റെ അർത്ഥമെന്നറിയുവോ സഹോദര വെറുതെ പറഞ്ഞാ പോരാ കയ്യിൽ തസ്വിട്ടുകൊണ്ട് ലായിരാകയില്ലല്ല എന്ന് വിക്രു പറഞ്ഞ് നടക്കുന്ന പെങ്ങള് അതങ്ങനെ പറഞ്ഞു തള്ളാരുള്ളതല്ല നിനക്കതിന്റെ അർത്ഥമറിയില്ല നിനക്കതിന്റെ വിലയറിയില്ല നിനക്കതിന്റെ മഹത്വമറിയില്ല മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഏതെങ്കിലും ഒരു എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ അവന് സുറഗത്തിലാണ് അബൂഹുറ ഒരു ലായിലാഹ ഇല്ലല്ല മതി സുറഗത്തിൽ പോകാറ് അതിന്റെ വില നമുക്കറിയില്ലല്ലോ അതിന്റെ മഹത്വം നമുക്കറിയില്ലല്ലോ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ നിങ്ങൾക്ക് സമാധാനം വേണോ സന്തോഷമുള്ള ജീവിതം വേണോ ഈ ദുനിയാവും ദുനിയാബുമാക്രമം രക്ഷപ്പെടണോ ഒന്നാമതായി ചെയ്യേണ്ട കാര്യം എന്തെന്നറിയോ അല്ല ആരാണെന്ന് പഠിക്കു അല്ല ആരാണെന്ന് പഠിക്ക് ഈ മാ നിന്റെ ഹൃദയത്തിൻറെ അകത്തേക്ക് ഇറങ്ങട്ടെ വെറുതെ മുസ്ലിമാണെന്ന് പറഞ്ഞു നടന്നാ പോരാ നമ്മൾ എല്ലാവരും ലായിലാകയില്ല പറയുമല്ലോ ലായിലാകയില്ല പറയുമല്ലോ എന്താണ് അതിന്റെ അർത്ഥമെന്ന് നിനക്കറിയുവോ ചെറുപ്പക്കാരാ ലായിലാകില്ലല്ലായിലാകില്ലല്ലോ മരിച്ചു കഴിഞ്ഞാൽ എഴുപതിനായിരം പ്രാവശ്യമ പറയുമല്ലോ ഇപ്പോഴും പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിട്ടു വരികയാട് പത്തു വട്ടം പറഞ്ഞല്ലോ എന്താണ് നിനക്കതിന്റെ അർത്ഥമെന്നറിയുവോ സഹോദരാ വെറുതെ പറഞ്ഞാ പോരാ കയ്യിൽ തസ്വിട്ടുകൊണ്ട് ലായിലാകില്ലല്ലാ എന്ന് വിക്രു പറഞ്ഞ് നടക്കുന്ന പെങ്ങൾ അതങ്ങനെ പറഞ്ഞു തള്ളാരുള്ളതല്ല നിനക്കതിന്റെ അർത്ഥമറിയില്ല നിനക്കതിന്റെ വിലയറിയില്ല നിനക്കതിന്റെ മഹത്വമറിയില്ല മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഒരു ഇല്ല എന്നൊരു മനുഷ്യൻ പറഞ്ഞാല് അവന് സ്വർഗത്തിലാണ് അബൂഹുറൈറ റിയില്ലല്ലോ അതിന്റെ മഹത്വം നമുക്കറിയില്ലല്ലോ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു കൊടുക്കുകയാ മരിച്ച വീട്ടിൽ പോയിരുന്ന ലായിലാ ഇല്ലല്ലാ ലായിലാ ഇല്ലല്ലാ ലായിലാ ഇല്ലല്ലാ എഴുപതിനായിരം ചടങ്ങ് തീർക്കണം ഈമാൻ നൽകുമാറാകട്ടെ ആർക്കാടാ എണ്ണം പിടിക്കുന്നവനും പറയുന്നവനും അതിന്റെ അർത്ഥം ചിന്തിക്കാറില്ല എന്താ ലായിലാഹ ഇല്ലയുടെ അർത്ഥം എന്താ എന്തായി കൈക്കകത്ത് തസ്വിട്ട് ഇങ്ങനെ അടിക്കാനുള്ളതല്ല തങ്ങളെ ഇന്നു അതെന്താണെന്ന് ആദ്യം പഠിക്ക് ഈ ലായിലാഹ ഇല്ല എന്തെന്നറിയോ നബി മീസാൻ എന്ന് പറയുന്ന ത്രാസിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാ നന്മ തിന്മ തൂക്കുന്ന ത്രാസ് നമ്മുടെ നന്മയും തിന്മയും തൂക്കുന്ന ത്രാസാണ് മീസാൻ എന്ന് പറയുന്ന ത്രാസ് നമ്മളൊക്കെ ത്രാസ് കണ്ടിട്ടുണ്ട് റേഷൻ കടയിലെ ത്രാസ് അല്ലേ കണ്ടിട്ടുള്ളൂ നമ്മള് പലചരക്കിടയില് തൂക്കണ ത്രാസ് അല്ലേ കണ്ടിട്ടുള്ളൂ ഇനി ഏറ്റവും വലിയ ത്രാസ് ഞങ്ങളുടെ നാട്ടിൽ ഈ സീറ്റൊക്കെ തൂക്കുന്ന ഒരു ത്രാസുണ്ട് അതിനെന്താ ഇവിടെ പറയാ ഇങ്ങനെ നീള ഇതുണ്ടല്ലോ ഉണ്ടല്ലോ അതിനെന്താ പറയാ ഈ ചാക്കിട്ടൊക്കെ എടുത്ത് തൂക്കണ ഒരു ത്രാസ് ഉണ്ട് ഇതിനെക്കാളും വലിയ ത്രാസ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങൾ എന്താ വെടികൊണ്ടതുപോലെ ഇരിക്കണേ കണ്ടിട്ടില്ലല്ലോ ഈ മീസാൻ എന്ന് പറയുന്ന ത്രാസ് ഉണ്ടല്ലോ ഈ നന്മയും തിന്മയും ത്രാസ് ആ ആലിപ്പം ഒത്തിരി പഠിപ്പിക്കുകയാ റസൂലിഹു തങ്ങൾ പറയുന്നു ഈ മീസാൻ എന്ന് പറയുന്ന ത്രാസിൽ ഈ ആകാശവും ഈ ഭൂമിയും എടുത്തു വെച്ച് തൂക്കാൻ പറ്റുമെന്ന് റസൂലുഹി ഉറക്ക പറ ഈ കാണുന്ന ആകാശവും ഭൂമിയും വരെ അതിനകത്ത് വെച്ച് തൂക്കാം അപ്പൊ നീ ആ ത്രാസിന്റെ വലിപ്പം എന്ന് ചിന്തിച്ചേ അതറിയണമെങ്കിൽ ഈ ദുനിയാവിൻ്റെ വലിപ്പം നീ പഠിക്കണമല്ലോ ഈ ആകാശത്തിൻ്റെ വലിപ്പം പഠിക്കണമല്ലോ ഇനി പഠിക്കണ്ട ഈ കാണുന്ന ആകാശവും ഭൂമിയും വരെ ആ ത്രാസിന്റെ അകത്ത് വെച്ച് തൂക്കാൻ പറ്റുമെങ്കിൽ അതിൻ്റെ വലിപ്പം ഒന്ന് ചിന്തിച്ചേ ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ സഹാപത്ത് കരയാൻ തുടങ്ങി വസല്ലമ തങ്ങളുടെ മുന്നിലിരുന്ന് സഹാബത്ത് കരയുകയാ എന്തിനാ സഹാബ കരയണേ ഈ മീസാൻ എങ്ങനെ നബിയെ ഞങ്ങളുടെയൊക്കെ ജീവിതകാലം മുഴുവനും ചെയ്ത നന്മ എടുത്തു വെച്ചാ എന്തോ ഉണ്ടാകും അതിനകത്ത് ആ കാണുന്ന മീസാൻ എന്ന് പറയുന്ന ത്രാസിനെടുത്ത് നമ്മുടെയൊക്കെ നന്മ എടുത്തു വെച്ചാ പടച്ചവനെ ലെൻസ് വെച്ച് നോക്കണതിനകത്ത് വല്ലതും വെച്ചിട്ടുണ്ടോന്ന് കാരണം അത്രയ്ക്കോ ഉള്ളു കാടുകണീടെ അത്ര വലിയ കാണുവോ സഹാബത്തിരുന്ന് കരയുമ്പോൾ ചോദിച്ചു ഞാൻ പറഞ്ഞു തരട്ടെ ഒരു ദിഖർ ഞാൻ നിങ്ങൾക്കൊരു ദിഖർ പറഞ്ഞു തരട്ടെ അത് മീസാൻ എന്ന ത്രാസിലേക്ക് എടുത്തു വെച്ചാൽ മീസാൻ നിറയും തങ്ങൾ പറഞ്ഞു അതെടുത്ത ത്രാസിലോട്ട് വെച്ച ത്രാസ് നിറയും അത് ഏത് ലാ ഇലാഹ ദിഖറ എന്ന് ആ ദിഖറാണ് നീ ഇങ്ങനെ അടിച്ചോണ്ട് നടക്കുന്നത് ആ ധിഖറാണ് എന്റെ പ്രിയപ്പെട്ടവരെ ലാ ഇലാഹ ഇല്ലല്ലാഹ്

നമ്മളൊക്കെ നാവു കൊണ്ട് പറയുന്നവരാ നമ്മൾ നാവു കൊണ്ടു പറയുന്നവരാ പക്ഷേ നാവു കൊണ്ട് മാത്രം പറഞ്ഞാ പോരാ അതീ തൊണ്ടയ്ക്ക് താഴെ ഇറങ്ങണേ ഹൃദയത്തിനകത്തേക്ക് ഇറങ്ങണേ ഹൃദയത്തിൽ ഹൃദയത്തിലുറപ്പിച്ചു പറയണേ ഹൃദയത്തിൽ ഉറപ്പിച്ചു പറയുന്നവനാ അള്ളാഹു സ്വർഗം കൊടുക്കുന്നതും നബി മുഹമ്മദ് മുസ്തഫ പ്രവാചകൻ അങ്ങനെയായിരുന്നു അവിടത്തെ അഖിലുതന്നെയാണ് അങ്ങനെ തന്നെയാണ് ആരിഫീങ്ങളും അങ്ങനെ തന്നെയാണ് നാം അവരെ സ്നേഹിക്കുകയാണ് അവര് നമ്മളെയും ഇഷ്ടപ്പെടുകയാണ് അതുകൊണ്ട് ഇങ്ങനെയുള്ള മഹാന്മാരെ നമ്മൾ ആദരിക്കുന്നതിലൂടെ സ്നേഹിക്കുന്നതിലൂടെ ഇരുപത്തിയഞ്ചു വർഷക്കാലമായി പഠിച്ചവരെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ നിങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ടല്ലോ ഓരോ വർഷവും ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നുണ്ടല്ലോ പടച്ചവനെ കിടക്കുന്നത് കിലോമീറ്ററുകൾക്കപ്പുറമാണെങ്കിലും അങ്ങ് കണ്ണൂർ ജില്ലയിലാണ് കിടക്കുന്നതെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് സഹോദരാ അതുകൊണ്ട് പടച്ചവനെ ഇങ്ങനെയുള്ള ആണ്ടുകൾ നമ്മൾ നടത്തുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെറുതെ

നിങ്ങളെ കുറിച്ച് ഈ മഖാമല പോകുമ്പോഴും എഴുതി വെച്ചിരിക്കുന്ന വരായത കാണാ അല്ലാ ഇന്ന ഔലിയാ അല്ലാ ലാ ഖൗഫു അലൈഹിം വലാഹും യഹ്സനൂം ഇവിട പോകുമ്പോൾ എഴുതി വെച്ചിരിക്കുന്ന ആയത്ത ഇങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മൾ படிக்கണ്ടത് അല്ലാഹുവിൻ്റെ ആരിഫീങ്ങൾ ആരാണെന്ന് പഠിക്കണം അല്ലാഹു പഠിക്കാൻ ഭാഗ്യം തരമാറാകട്ടെ ആരാണെന്ന് പഠിക്കണം അള്ളാഹുബിന്റെ അവരെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം അവരെ കുറിച്ച് അള്ളാഹു പറയുന്നത് അവർക്ക് രണ്ട് ഗുണമുണ്ടെന്ന് അറിയ അള്ളാഹുബിന്റെ ആരിഫീങ്ങളെ കുറിച്ച് പറയുമ്പോൾ അവർക്കുണ്ടായിരുന്ന രണ്ട് ഗുണങ്ങളെ കുറിച്ച് അള്ളാഹു പറയുകയാ ആ ഗുണങ്ങളാണ് നമുക്കും ഉണ്ടാകേണ്ടത് ആ പറയുന്ന രണ്ട് ഗുണങ്ങള് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ ഒന്നാമതായിട്ടല്ല പറഞ്ഞതെന്തെന്നറിയോ അല്ല ഇന്ന അവനെ അവനെ കുറിച്ച് കുറിച്ച് അവരെ കുറിച്ചു അവർക്ക് ഉണ്ടായിരുന്ന ഒന്നാമത്തെ ഗുണമെന്തെന്നറിയോ അള്ളാഹുബിന്റെ മനസ്സിലാക്കിയവരാണ് അവരന്നാനെ കുറിച്ച് പഠിച്ചവരാണ് കുറിച്ച് പഠിച്ചവരാണ് അവരമ്മ ആരാണെന്നറിഞ്ഞവരാണ് എന്റെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് അവർക്ക് ഉണ്ടായിരുന്ന ഒന്നാമത്തെ ഗുണം അമ്മ പറയുകയാ ഒന്നാമത്തെ അല്ലാതെ ഈ ലോകത്ത് വേറെ ഒരാളെയും പേടിയുണ്ടാകില്ല മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയാല് അല്ല ഞാനും നിങ്ങളും പഠിച്ച വിശ്വാസമുണ്ടെന്ന് പറഞ്ഞാ പോരാ സർവതും ഈമാനുണ്ടെന്ന് പറഞ്ഞാ പോരാ പോരാ ഹൃദയത്തിനകത്തേക്ക് ഇറങ്ങണം സഹോദര ഹൃദയത്തിനകത്തേക്ക് ഇറങ്ങണം പെങ്ങള് അങ്ങനെ ഹൃദയത്തിന്റെ അല്ല ഇറങ്ങിയ

മനസ്സിലാക്കിയാൽ പ്രതിഫലം ഈ അല്ലാതെ വേറെ ഒരു അവർക്ക് അള്ളാഹുബനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയാൽ നമ്മളൊക്കെ പറയുന്നു ആരാധനയ്ക്ക് ഇറങ്ങാൻ അള്ളാഹുവല്ലാതെ വേറെ ഒരു ഇലാഹില്ല എന്ന് പറഞ്ഞാൽ മാത്രം പോരാ അത് നമ്മുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് ഇറങ്ങണം നമ്മുടെ ഉറപ്പിക്കണം നമ്മുടെ ഈമാൻ ഒന്നാമത്തെ പ്രതിഫലം അല്ലാതെ ഈ ലോകത്ത് വേറെ ഒന്നിനെയും ഞാനോ നിങ്ങളോ ഭയപ്പെടില്ല അള്ളാഹു നമുക്ക് നമുക്ക് ഈമാൻ ഈമാൻ നൽകുമാറാകട്ടെ അല്ലാതെ ഈ ഈ ലോകത്ത് ലോകത്ത് ഒരു ഒന്നിനെയും ഒരാൾക്ക് ഭയമുണ്ടാകില്ല അള്ളാനെ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കിയാൽ അങ്ങനെ മനസ്സിലാക്കിയവരാണ് ആരിഫീങ്ങൾ കുറിച്ച് അവരുടെ അവരുടെ അവരെ കുറിച്ച് പറയുമ്പോ അള്ളാഹു പറഞ്ഞ ഒന്നാമത്തെ കാര്യം അവർക്ക് പേടിയില്ല നമുക്ക് മാത്രമേ ഭയപ്പെടൂ കാരണം അവർ മാത്രമേ ഭയപ്പെടൂ കാരണം അവർക്ക് അവരുടെ റബ്ബാണ് പടച്ച റബ്ബെന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസം നമുക്കതില്ലാതെ പോയി നമുക്ക് പേടി നമുക്ക് പേടി പേടി ഒരാളുടെ ഹൃദയത്തിന്റെ അകത്ത് ഈമാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു മുസ്ലിമാണെന്ന് പറഞ്ഞ് നടന്നാ പോരാ ഒരാളുടെ ഹൃദയത്തിന്റെ അകത്ത് ഈമാൻ ഇറങ്ങിയാൽ ഉണ്ടാകുന്ന നേട്ടം അവന്റെ ഹൃദയത്തിൽ നിന്ന് ഭയം നഷ്ടപ്പെടും അവന്റെ ഹൃദയത്തിന്റെ അകത്തിൽ നിന്ന് പേടി നഷ്ടപ്പെടും അതിന് എന്റെ ജീവിതകാലം മുഴുവനും മുസ്ലിമായി ജീവിക്കണമെന്നില്ല പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം ഒരാളുടെ അകത്ത് ഈമാൻ കേറിയാൽ കേറിയാൽ അവന് ധൈര്യം ധൈര്യമുണ്ടാകുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് എന്റെ പ്രിയപ്പെട്ടവരെ മഹാനായ കലീമുല്ലാഹി നബി മുസാൻ നബിയുടെ ചരിത്രം പഠിച്ചവരെ നമ്മൾ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് ആ ഫിറാവു കൊട്ടാരത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ അലൈഹിസ്സലാമിനോട് ചെന്നിട്ട് ദഅവത്ത് നടത്താൻ അള്ളാഹു ദുനബിസ് പോയി പോയി എന്റെ പ്രിയപ്പെട്ടവരെ മുസ്നാൻബി ചെന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി മുസ്നബി അലിസ്ലാം അവിടെ നിന്ന് പലതും പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി അള്ളഹാനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു എവിടെ ചെന്നിട്ട് ഫിറാനിന്റെ കൊട്ടാരത്തിൽ ചെന്നിട്ട് എന്നിട്ട് മുസാന കയ്യിലിരിക്കുന്ന വടി താഴെയിട്ട് കാണിച്ചു കൊടുത്തു പാമ്പായി കാണിച്ചു കൊടുത്തു പലതും കാണിച്ചു കൊടുത്തു അപ്പൊ പറഞ്ഞ മറുപടി മുസാ ഈ മാജിക്കും മായാചാരമൊക്കെ നിന്റെ കയ്യിലിരിക്കട്ടെ എൻറെടുക്കൽ ഉണ്ടതാ നിന്നെക്കാലം നല്ലവര് നിന്നെക്കാലം നല്ലതുപോലെ ചെയ്യാൻ അറിയുന്നവർ എന്റെ കൂടെ കാണണോ ഒരു മത്സരം നടത്താം നമുക്ക് നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ ആൾക്കാരെയും അങ്ങനെ ഒരു സ്ഥലം തീരുമാനിച്ചു എൻറെ പ്രിയപ്പെട്ടവരെ ഫിറാവുനും തന്റെ അനുയായികളും കടന്നു വന്നു മുസാനബി അലി ഇസ്സലാം കടന്നു ചെന്നു ഫിറാവുനിന്റെ കൂടെയുള്ളവർ മുഴുവനും തന്റെ കയ്യിലിരിക്കുന്ന വള്ളികളും കമ്പുകളും താഴെയിട്ട് വലിയ പാമ്പുകളാക്കി കാണിച്ചു കൊടുത്തു മുസ്ാനബി അലി വസ്സലാം തന്റെ കയ്യിലിരുന്ന വടി താഴെയിടുകയും അത് വലിയ പാമ്പാവുകയും അത് മറ്റുള്ള പാമ്പുകൾ മുഴുവനും വിഴുങ്ങി കളയുകയും ചെയ്ത ചരിത്രം നമ്മൾ പഠിച്ചവരാ ഇത് കണ്ടപ്പോ കൂടെ നിന്ന ആൾക്കാരിൽ ചിലർ പറഞ്ഞു റബ്ബി മൂസൂൺ പറഞ്ഞു മൂസ പറയുന്നത് ശരിയാ ഞങ്ങൾ മൂസയുടെ റബ്ബിനെ കൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു കൂടെ കൂടെ നിന്നവരാ നിന്നവര് പറയാ മൂസ പറഞ്ഞിരിക്കുന്ന ഞങ്ങൾ മൂസ പ്രവാചകനാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു മൂസയുടെ റബ്ബിനെ കൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇത് പറയേണ്ട താമസം ഫിറാവും പറഞ്ഞ മറുപടി എന്തെന്നറിയോ മുസാനബികളുടെ കൂടെ മുസ്ലിമായിട്ട് കുറച്ച് സമയമേ ആയുള്ളൂ മുസ്ലിമായിട്ട് കുറച്ച് നേരമേ ആയുള്ളൂ അവരോട് മുസാനബികളുടെ കൂടെ കൂടിയവരോട് ഫിറാവും പറഞ്ഞ ഒരു മറുപടി നിങ്ങളെല്ലാവരെയും ഞാൻ കൈകാലുകൾ മുറിച്ചു മാറ്റും നിങ്ങളെല്ലാവരെയും ഞാൻ ആരാ ആരാ സാക്ഷാൽ നബിയുടെ കൂടെ കൊന്നുകളും അനുയായികളെ കുറിച്ചു നിങ്ങളെല്ലാവരെയും ഞാൻ കൈകാലുകൾ മുറിച്ചു മാറ്റും കൊന്നു കളയുമെന്ന് പറയുമ്പോ അവര് പറഞ്ഞ മറുപടി ഖുർആൻ പറയുകയാ പോലെ കൊല്ലമൊന്നും അവര് മുസ്ലിമായി മുസ്ലിമായിട്ട് വിശ്വസിച്ചിട്ട് ആ സമയം മാത്രം പ്രായമുള്ള മുസ്ലിമീങ്ങളെ പറഞ്ഞു കൂടെ കൂടിയവർ അവര് പറഞ്ഞു എടാ നീ ദുനിയാവിൽ വെച്ചല്ലേ ഞങ്ങളെ ചെയ്യാൻ പറ്റുകയുള്ളു ഞങ്ങളെ ഉപദ്രവിക്കാൻ പറ്റുകയുള്ളൂ യും <im> പക്ഷേ വെച്ചിട്ട് വെച്ചിട്ട് നാളെ പരലോകത്ത് നിനക്കൊന്നും ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ ഈ പറയാനുള്ള ധൈര്യം എവിടെ നിന്നാണ് കിട്ടിയത് മുഖത്ത് നോക്കി പറയാനുള്ള ചങ്കൂറ്റം എവിടെ നിന്നാണ് കിട്ടിയത് ഇത് തന്നെയാണ് അമ്മയും പറഞ്ഞത് അമ്മാനെ മനസ്സിലാക്കേണ്ടതുപോലെ ഏതെങ്കിലും ഒരു മനുഷ്യന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തിൻ്റെ അകത്ത് പടച്ചറപ്പ് കേറിയാ പിന്നെ അവൻ അമ്മയില്ലാതെ മറ്റൊരാളെയും പേടിയില്ല എന്നെ വായത് കേൾക്കുന്ന പെങ്ങൾ വെറുതെ വായത് കേട്ടാ പോരാ ആ കേൾക്കുന്നതും പറയുന്നതും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്ത് കയറണം പെണ്ണ്